അബിയു ഫ്രൂട്ട് കഴിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? കുറേ പേരൊക്കെ കഴിക്കാൻ സാധ്യത കുറവാണ്. കാരണം നമുക്കിത് മാർക്കറ്റിൽ നിന്നൊന്നും വാങ്ങാൻ കിട്ടുന്നില്ല. നമ്മൾ നട്ട് വളർത്തിയാൽ തന്നെ നമുക്ക് ഈ ഫ്രൂട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഞാനിതുവരെ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ കേടായി പോവും. പിന്നെ നിലത്ത് വീഴാനൊന്നും പാടില്ല. നല്ല ഉള്ളു നല്ല ഫ്ലഷി ആയിട്ട് അങ്ങനെ നിൽക്കുന്നൊരു ഫ്രൂട്ടാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി ഇത് കടകളിൽ കിട്ടാത്തത്. അപ്പം ഇത് സ്മോൾ സൈസ് അബിയു അല്ല, നല്ല ബിഗ്, നമ്മുടെ ഒരു കണിവെള്ളരിയില്ലേ ആ സൈസൊക്കെ ഉള്ള അബിയു ആണ് കേട്ടോ. അപ്പം ഇതൊക്കെ പറിച്ച് ആദ്യമായിട്ടാണ് ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ. നല്ല സൈസുള്ള രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സീഡ് നമ്മൾ പ്ലാന്റ് ചെയ്ത് ഏകദേശം ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോഴേക്ക് തന്നെ ഇതിൽ കായ്കളുണ്ടാവും എന്നുള്ളത് കൂടിയാണ് കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തതൊക്കെയാണല്ലോ പെട്ടെന്ന് കായ്ക്കുക, പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കായ്കൾ ഉണ്ടാവുന്ന ഒരു ഇനം കൂടിയാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് അതിൻ്റെ ഫ്ലഷ് നന്നായിട്ടുണ്ട് കേട്ടോ. അതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഒരു ഫ്രൂട്ട് തന്നെ അത്യാവശ്യം പേർക്ക് കഴിക്കാം.